പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Varavoor ഗ്രാമപഞ്ചായത്ത് വെട്ടുകാട് പത്താം വാർഡ് കുടുംബശ്രീ എ ഡി എസിന്റെ ഇരുപത്തിയാറാം വാർഷികം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ ഉദ്ഘാടനം ചെയ്തു.
വരവൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് വെട്ടുകാട് എ ഡി എസിന്റെ ഇരുപത്തിയാറാം വാർഷികാഘോഷമാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സാബിറ ഉദ്ഘാടനം ചെയ്തത്. A D S chairperson V K Pushpa അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ചടങ്ങിൽ മുഖ്യാതിഥിയായി. Vice president K K Babu, ward മെമ്പർമാരായ പ്രദീപ് P S, Sethumadhavan, A D S അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ, ഓക്സിലറി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ വെച്ച് മൂന്ന് അംഗൻവാടികൾക്കായി ഇരുപത്തിയഞ്ചോളം പാത്രങ്ങളും കുട്ടികൾക്ക് ഉറങ്ങുവാനുള്ള പായയും നൽകി. ഏറ്റവും പ്രായം കൂടിയ അംഗത്തെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. A D S V C V news, Varavoor.